എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് ചെറിയൊരു ട്രാവൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കൂടെ ഉള്ളവരെ പരിചയപ്പെടുത്താം ആദ്യം, വെറുതെ കഥ പറയാനില്ല. എടാ പേര് പറയടാ.
സജിൻ.
ഇവനെ നിങ്ങൾക്ക് ചിലപ്പം പരിചയം കാണും, ഒരു വീഡിയോയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ പറയേണ്ട കാര്യമില്ല. എടാ പേര് പറയടാ.
Smoker smoker smoker.
ഏ Smoker. യഥാർത്ഥ പേര് പറ.
അത് തന്നെ, അത് മതി.
ശരി, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലം എന്തായാലും അവിടെ പോയിട്ട് പറയാം. കാര്യം ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ പോലീസ് സീനുണ്ടോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്. സൈലൻസർ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ഒരു പിടിയില്ല അങ്ങോട്ട് പോകാൻ പറ്റുമോ എങ്ങനെയാണെന്നുള്ള ഒരു പിടിയില്ല. പിന്നെ എന്നും പറയുന്ന ഒരേ ഒരു കാര്യം മാത്രമേ റിപ്പീറ്റ് ചെയ്യണുള്ളൂ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കുറച്ച് വീഡിയോ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് പറയത്തക്ക ഒന്നുമില്ല. എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരാണ്. ഇതിൽ കംപ്ലീറ്റ് വരുന്നത് ബൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും പിന്നെ ട്രാവലുമാണ്. അത് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്കിനി അവിടെ പോയിട്ട് ബാക്കി പറയാം. ഓക്കെ, അപ്പോൾ ഇത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു യാത്രയാണ് കേട്ടോ. ഇന്നലെ എനിക്ക് പ്ലാനൊന്നുമില്ലായിരുന്നു. പിന്നെ ഇവന്മാർ കൂടെയുള്ള നമ്മളെ പയ്യന്മാർ പറഞ്ഞ് ചേട്ടാ ഇന്ന് എവിടെയെങ്കിലും പോവാം എന്ന് പറഞ്ഞ് വിചാരിച്ച് എന്തായാലും എങ്ങോട്ടെങ്കിലും പോവാം. ഒരുപാട് ദൂരെ ഒന്നുമല്ല കേട്ടോ, എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഏതാണ്ട് ഒരു 34 കിലോമീറ്ററേ ഉള്ളൂ. നമ്മളെ Trivandrum ജില്ലയിൽ തന്നെയാണ്. ഓക്കെ, ഞാനിവിടെ പോയിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ്. പിന്നെ ചിലപ്പോൾ ബൈ ചാൻസ് ഒരു ഓഫ് റോഡ് കിട്ടിയാൽ പൊളിയായിരിക്കും. ഓഫ് റോഡ് കിട്ടാൻ ചാൻസ് ഉണ്ട്, ചിലപ്പം കിട്ടും. ഒന്നും സംസാരിക്കാൻ പറ്റില്ല, നല്ല തണുപ്പുണ്ട്, കിട്ട് കിട്ട് കിട്ടാൻ വിറയ്ക്കുന്നുണ്ട്. അവർ കയറിയിട്ട് പോയിട്ടോ. ഇവിടെ വന്നപ്പോൾ ചെറിയൊരു പണി കിട്ടി. കൂടെ വന്ന വണ്ടിക്ക് ഫ്രണ്ട് എയർ കുറവാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നങ്ങ് ചവിട്ടി. ഇനി താമസിച്ചാൽ എന്തായാലും ഇവിടെ ഫോഗ് കാണാൻ പറ്റില്ലല്ലേ? ഛേ, ഫോഗല്ല, മഞ്ഞ്. മഞ്ഞ് കൂടുതൽ ഡെക്കറേഷനായ അലമ്പാവും. പിന്നെ പെട്രോൾ പമ്പല്ലേ അല്ലേ, പൊളി. ഇങ്ങനെ നീളത്തിൽ കിടക്കാണ്. ഓ, അങ്ങനെ പരിപാടി തീർന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഏതാണ്ട് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ആണ്? അഞ്ചാ? ഇവിടുന്ന് ഇനി 5,
5.9.
5 അത് മതി. 0.9 ചിലപ്പോൾ ഓഫ് റോഡ് കിട്ടിയാലോ. ഓഫ് റോഡ് കിട്ടാണെങ്കിൽ ഇത് കയറണ കയറുമല്ലേ? എക്സ്പൾസൊക്കെ ചുമ്മാ പൊട്ട് പോലെ പോടാ.
ആ അതാ പറഞ്ഞു. ഓക്കെ, ഇനി ഇവിടുന്ന് പോവാം. സെറ്റായോ? കുഴപ്പമില്ലല്ലോ. പോ. ഓ, വെറും പൊട്ട റോഡാണ് കേട്ടോ. കേരള സർക്കാരിന്റെ ഓഫ് റോഡ്. നമ്മൾ വേറെ റോഡ് പോണല്ലോ അച്ചു. അയ്യോ. സ്വാഗതം പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത്. അമ്മ കുഴിക്കകത്ത്. പഞ്ചായത്ത് മെമ്പറേ, ഇതെന്താണ് കാണുന്നത്? എത്തി ഗോയ്സ്. പണ്ടാരടങ്ങ. എടാ അതിനെ ക്ലോസ് ചെയ്തൊക്കെ ഉണ്ടാവുമാര് പണ്ടാരക്കാലന്മാര്. അവരോട് പോയി
അമ്മ രക്ഷപ്പെട്ടു.
ഒരുമാതിരി മറ്റേടത്തെ പരിപാടിയായി പോയി കേട്ടോ, അല്ലേ?
പിന്നെ
ഛേ. ഓ, എല്ലാരോടും എന്താ പറയാ, നിരാശ മാത്രമേ ഉള്ളൂ. ഓഫ് റോഡൊക്കെ ക്ലോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
ഓഫ് റോഡ്
എടാ അത് ക്ലോസ് ചെയ്തൊക്കെ കണ്ടോ? നിബന്ധ വണ്ടി വെച്ചിട്ട് നമുക്ക് നടന്നു പോവാം.
ഇതുവഴി കയറ്റാൻ പറ്റുമോ?
ഏത് വഴി?
അതുവഴി ആ കൾച്ചർ ഇല്ല, പറ്റൂല.
ഇല്ലടാ, അതൊക്കെ അത് കെട്ടി വെച്ചേക്കണ, അത് അത്രയും ദൂരേ ഉള്ളൂ.
അങ്ങോട്ട് വെക്കാം.
ആ അങ്ങോട്ടേക്ക് വണ്ടി.
ഓക്കെ,
എൻ്റെ പൊന്നെ, ഇതൊരു രക്ഷയില്ല കേട്ടോ. ശരിക്കും ആൾക്കാരുണ്ട്. MBD വരികയാണെങ്കിൽ ചറ പറ കിട്ടും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ Vellanikkal പാറയാണ് കേട്ടോ. Vellanikkal paara. പിന്നെ ഇവിടെ ശരിക്കും ആൾക്കാർ വന്നിട്ടുണ്ട്. പോലീസ് വന്നാൽ സീനാവുമെന്ന് ചെറിയ ഡൗട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം നേരത്തെയുള്ള വിഷ്വൽസൊക്കെ എടുത്തുകൊണ്ട് ചറക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ലൊരു സെറ്റ് സംഭവം കണ്ടു. ഒരു ഏർമാടാണ് കേട്ടോ, കാണിച്ചു തരാം. അതിൽ കയറാനായിട്ട് പറ്റത്തില്ല. ഇവിടെ കയറാൻ പറ്റില്ലല്ലോ. അതിൽ കാണാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. എന്തോന്ന് തെങ്ങാ ഇത്, തായ്പിട്ട് കയറാൻ. അതാ ഇത് കണ്ടോ, ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, ചെറുതായിട്ടാണ്. വേണമെങ്കിൽ ഇതാ ഇതിൽ കൂടെ കയറിയിട്ട് അതിൻ്റെ ടോപ്പിൽ പോവാം. പക്ഷേ നമ്മൾ റിസ്ക് എടുക്കില്ല. എന്തായാലും ഇനി കുറച്ച് കാഴ്ചകൾ അങ്ങോട്ടുണ്ട്, അതൊന്ന് എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ എടാ പോവാ, അങ്ങോട്ട് പോ. പൊക്കോ
വണ്ടിയായിട്ട് കയറണത്
പോടാ. എന്തോ
<laughs>
RC.
വണ്ടിയായിട്ട് കയറണമെന്ന്.
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് Vellanikkal പാറയിലാണ് കേട്ടോ. ഇവിടെ വന്ന് അത്യാവശ്യം ഒന്ന് കൂവി ബഹളമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ നിറച്ച ആള് അങ്ങ് അവിടെ ആ സൈഡിലെ ആള്, ഇവിടെ എല്ലാം ആ ചുറ്റും മുഴുവനും ശരിക്കും പയ്യന്മാർ സെറ്റുണ്ട്. പിന്നെ ഫാമിലീസ് ഉണ്ടല്ലേ, അതുകൊണ്ട് കൂവി ബഹളമൊന്നും ഉണ്ടാക്കാൻ പറ്റൂല.
ഫാമിലീസ് ഉണ്ട്.
പിന്നെ ജസ്റ്റ് ഇവിടെ വന്നൊന്ന് കറങ്ങിയിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു അല്ലേ. ഇപ്പോൾ വരാൻ താല്പര്യമുള്ളവർ നേരത്തെ വരിക, പണി ചിലപ്പം കിട്ടും. പ്രത്യേകിച്ച് വേല
റബ്ബർ വളയിലോട്ട് ഇറങ്ങി അവിടെ നോക്കി.
റബ്ബറുള്ളതിൽ എവിടെ അവിടെയാ വണ്ടി ആരെടുത്തോണ്ട് വരുന്നുണ്ട് വണ്ടി. പിന്നെ ഓഫ് റോഡൊന്നും അടിക്കാൻ പറ്റിയില്ല, അവിടെ എല്ലാം കെട്ടി മറച്ചു വെച്ചേക്കാണ്. അപ്പം വിചാരിച്ച കാര്യം നടന്നില്ല. പിന്നെ അത്യാവശ്യം വ്യൂ കാണിച്ചുതരാം. ഓക്കെ കണ്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് താഴെ നേരെ താഴെ ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ശരിക്കും ആൾ നിൽക്കുന്നതുകൊണ്ട് ഇനി താഴോട്ടിറങ്ങി. എടാ പാട്ട് ഓഫ് ചെയ്യടാ, എടാ കോപ്പി റൈറ്റ് അടിക്കടാ, പാട്ട് ഓഫ് ചെയ്യടാ. എൻ്റെ അമ്മ കുറച്ചൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നിട്ട് വെറുതെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് പോസ്റ്റ് അടിച്ച് പോകുന്നേക്കാളും കുറച്ചൊന്ന് നടന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ. ഓ ഒരു രക്ഷയില്ലാണ്ടാ. രാവിലെ വരെ കേട്ടോ. രാവിലെ വന്നു കഴിഞ്ഞാൽ പൊളിച്ചടിക്കിട്ട് പോവാം. ഇവിടെ വന്ന് നമ്മൾ അത്യാവശ്യം ഒന്ന് ബഹളമൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഓ എല്ലാ സൈഡിലും ആൾക്കാരുണ്ട്. ആൾക്കാർ കൂടുന്നതിന് മുമ്പേ വരിക. വന്നു കഴിഞ്ഞാൽ ആവശ്യത്തിന് നമുക്കിവിടെ വന്ന് പൊളിച്ചടുക്കിയിട്ട് പോവാം. പിന്നെ പയ്യന്മാർ സെറ്റ് വന്നു കഴിഞ്ഞാൽ കൂവി ബഹളം ഉണ്ടാക്കിയിട്ട് പോവാം കേട്ടോ. Vellanikkal paara, സ്ഥലം മറക്കണ്ട, Vellanikkal paara. എന്തൊക്കെ പറയണമെന്ന് വിചാരിച്ചു. അയ്യോ
പറയൂ, ഉള്ളിന്ന്.
ഉള്ളീന്ന് വരാം, ഉള്ളീന്ന് വല്ല വേണ്ടേ? രാവിലെ കാലിയോടെ ഇറങ്ങിയതല്ലേ.
ഞാൻ ഫ്രിഡ്ജിൽ ഒരു രസമുള്ളായിരുന്നു.
നിങ്ങൾ വീഡിയോ ഒന്നും എടുത്തിട്ട്
ഇത് വീഡിയോ ആയല്ലേ സത്യം തന്നെ. ഓ കുഴപ്പമില്ല, വാ. എല്ലാവരും മൂത്രം ഒഴിക്കണതല്ലേ, വാ. അയ്യോ പിന്നെ സജിൻ ഫാൻസ് അല്ലേടേ?
ഈ പുല്ലിന്റെ ഇടയിൽ കൂടെ നടന്ന് നടന്ന് എടുത്ത് തരാടാ.
അയ്യടാ ഇങ്ങോട്ട് വാടാ.
ഓ ആ പാറപ്പുറത്ത് വന്നിരിക്കണേക്കാളും കുറച്ച് താഴോട്ടിറങ്ങി വരണതാണ് കേട്ടോ നല്ലത്. എല്ലാവരും വന്ന് ആ പാറപ്പുറത്തിരിക്കുകയാണ്. പിന്നെ ശരിക്ക് കുപ്പിച്ചില്ലും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതുകൊണ്ട് കൊച്ചു പിള്ളേരാരെയും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നോക്കി കൊണ്ടുവരിക, പണി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. കാര്യം നിറച്ച് കുപ്പിച്ചില്ലാണ്. നമ്മുടെ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് വലിയ കുഴപ്പമില്ല. കൊച്ചു പിള്ളേർ അങ്ങനെ കൊണ്ടുവരുന്നത്, അതായത് ഫാമിലീസൊക്കെ വന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് പേര് ഈ സൈഡിൽ, അതായത് ഞാൻ ഈ ഇറങ്ങി വന്നത് ആ കാണുന്ന പാറ ഉണ്ടോ, ഇതവിടെ ആ ഇറങ്ങി വരുന്ന കംപ്ലീറ്റ് ഭാഗത്തും കുപ്പിച്ചില്ല അല്ലടാ, ഒരുപാട് കുപ്പിച്ചില്ലുകൾ അടിച്ച് പൊടിച്ചിട്ടുണ്ട്. അപ്പം അത് ഒന്ന് സൂക്ഷിച്ച് വരാം.
നോക്കി വന്നില്ലെങ്കിൽ
നോക്കി വന്നില്ലെങ്കിൽ കാല് കീറും.
10-ന്റെ LED ആണ് അടിക്കുന്നത്.
ഓ ഒരു രക്ഷയില്ല
ലൈറ്റ് മറ്റേ നടന്ന് മിന്നണ ബാക്കില്.
എടാ. അങ്ങനെയുണ്ടോ ആ സ്ഥലം?
അടിപൊളി അടിപൊളി അടിപൊളി.
കുറച്ചുകൂടെ നേരത്തെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നല്ല വ്യൂ കിട്ടും കേട്ടോ. വ്യൂ അല്ല, കുറച്ചുകൂടെ മഞ്ഞും കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ? പൊളിയാണ്. പക്ഷേ നമ്മൾ വന്നത് കുറച്ച് താമസിച്ചു പോയി. ഒരുത്തൻ റെഡി ആയിട്ട് നിന്നിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ചേട്ടാ പെട്ടെന്ന് വാന്ന്. അപ്പം ഞാൻ റെഡിയാക്കിയിട്ട് വന്നപ്പം ഒരുപാട് സമയമെടുത്തു. അയ്യോ, ഇവിടെ നേരെ പറഞ്ഞാൽ നമ്മളെ വെഡ്ഡിങ് ഷൂട്ടിങ് ഉണ്ടല്ലോ, അതായത് ഈ ഫോട്ടോ ഷൂട്ട്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, സേവ് the date, അതൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അതൊക്കെ എടുക്കാൻ രാവിലെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ഭംഗിയിൽ കിട്ടും. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ, അതുകൊണ്ട് ഞങ്ങൾ കുറച്ചൊന്ന് ചുറ്റി. ഗൂഗിൾ മാപ്പ് വിശ്വസിക്കാതിരിക്കുക. ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ ഇങ്ങോട്ട് വരുന്ന ഒരു സ്പോട്ട്, എൻ്റെ ആ സ്ഥലം പറഞ്ഞു, പക്ഷേ മറന്നുപോയി. അപ്പോൾ ആ സ്ഥലം ചോദിച്ച്, അല്ലെങ്കിൽ ആ സ്ഥലം മാത്രം നിങ്ങൾ ചോദിച്ചു വന്നാൽ മതി. ഓക്കെ. ഓ ഇവിടെ വലുതായിട്ടില്ല, എന്നാലും കണ്ടോ ഇത്. എടാ നമ്മളെ കേരളത്തിൻ്റെ മിനി പൊന്മുടി എന്നാണ് കേട്ടോ ഇത് അറിയപ്പെടണേ.
കുറച്ച് ലേറ്റായി പോയി.
കുറച്ച് ലേറ്റായി പോയിടേ. കുറച്ചുകൂടെ രാവിലെ വന്നിരുന്ന നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു. പക്ഷേ നമ്മളെത്തിയപ്പം ഒരുപാട് താമസിച്ചു. ഇവിടെ വന്ന ആൾക്കാരൊക്കെ തിരിച്ചു പോകണം. അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുപ്പിച്ചില്ല കടിച്ച് പൊട്ടിച്ചിട്ടേക്കണത് കണ്ടാ. ഇതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് നമ്മൾ ശ്രദ്ധിക്കാൻ വന്നു കഴിഞ്ഞാൽ കാലും കീറി ഇവിടുന്ന് നിരാശയോടെ തിരിച്ചു പോകേണ്ടി വരും. അതുകൊണ്ട് നല്ല നല്ല ചെരുപ്പ്, അത്യാവശ്യം നല്ല ചെരുപ്പുകൾ ഇട്ടുകൊണ്ട് വരിക. ഓക്കെ, ഇപ്പോൾ വന്ന് അടിച്ച് പൊളിച്ചിട്ട് പോവുക. മര്യാദയ്ക്ക് പോവുക. ഇതുപോലെ കുപ്പിച്ചില്ലൊന്നും അടിച്ചിടാതിരിക്കുക, ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. അല്ലടേ? ഏ ഏ ആ ഓ അത്രേ ഉള്ളൂ.
ഓ അത്രേ ഉള്ളൂ.
പിന്നെ ഈ സ്ഥലത്തെ പറ്റി എന്താണ് വിവരിക്കാനുള്ളത് പറഞ്ഞു?
ഇത് വളരെ
ഡാ അവിടെ നില്ല, പോടാ. ഹെൽമെറ്റ് വരുന്നില്ല, പറ പറഞ്ഞോ.
പ്രകൃതി രമണീയമാണ്.
നിനക്ക് എവിടെ പോയാലും ഒരു രമണിയെ പിടിച്ചു വെച്ചിട്ടുണ്ട്. വേറെന്താ ഒരു എന്താണ് ആ സ്ഥലം നീ അതിനെ പറയുന്നത്? അയ്യോ
മേഘാവൃതം.
മേഘാവൃതം. പിന്നെ ഗോപ്രോയുടെ ചാർജ് ഏതാണ്ടൊക്കെ പരിപാടി തീർന്നു. ഇന്നലെ ചാർജ് ചെയ്യാൻ ഇട്ടില്ല കേട്ടാ നീ കാരണം.
പെട്ടെന്നുള്ള പ്ലാന്, പെട്ടെന്നുള്ള യാത്ര. അപ്പോൾ ഇനി കുറച്ച് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ മ്യൂസിക് ഇട്ട് റെഡിയാക്കാം അല്ലേടേ? ശരിക്കാ മ്യൂസിക്
BGM മുഖ്യം.
കോപ്പി റൈറ്റ് വരുവാടാ. അല്ലെങ്കിൽ വേറെ നമ്മൾ ഈ മറ്റേ സ്റ്റാറ്റസ് ഒക്കെ കാണില്ലേ, അതുപോലെയൊക്കെ ഇട്ടായിരുന്നു. അതൊക്കെ ഇട്ടിരുന്നെങ്കിൽ ഒരു വെറൈറ്റി ആയിരുന്നു. പക്ഷേ കോപ്പി റൈറ്റ് അടിക്കണതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഉള്ള മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കോപ്പി റൈറ്റ് ഇല്ലാത്തതിനെ ഇതെല്ലാം എടുത്ത് കയറ്റാം. അപ്പോൾ ഇനി ആ കാഴ്ചയിലോട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതാ അവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ആ ക്ഷേത്രമുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ടവർ എന്ന് പറയുമ്പോൾ ഒന്ന് അത്യാവശ്യം ഹൈറ്റിൽ കയറി നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം. അത് ഒരു ബിൽഡിങ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് ആ ക്ഷേത്രം കാണിച്ചു തരാം. ആ ക്ഷേത്രം കൂടെ കണ്ട് മൈൻഡ് ചെയ്യാം. ഓക്കെ,
ഓടാ. സജിന്റെ ഹെലനസ് പാർട്ടാനൊക്കെ ഇല്ല. ഹെലനസ് പാട്ട ഇല്ല അവന്. അല്ലടാ സജിനെ, എനിക്ക് ലേശം കൂടുതലാ. സത്യം എന്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പാട്ടാ പാട്ടാ ഛെ, ഹെലനസ് പാട്ട. എടാ അതറിഞ്ഞൂടെ? Dicky dicky ambassador.
ഇതാണ് ആ ടവർ. ഇവിടെ കയറി നിന്നാൽ അത്യാവശ്യം നല്ല വ്യൂ കാണാം എന്നാണ് ഒരു വിശ്വാസം. അതുകൊണ്ടായിരിക്കും അവർ ചെയ്തേക്കുന്നത് അല്ലേ? അല്ലേ പറ, നീ എന്താ ഈ നാണം കൂടി പോണ ഈ പെണ്ണ് കാണാൻ വന്ന പെൺപിള്ളേരെ പോലെ?
ഇതുവഴി എനിക്ക്
ഓ, അപ്പോൾ ഈ ടവറിലോട്ട് കയറുന്നതിന് മുമ്പേ ഒരു കുറച്ച് ഭംഗിയുള്ളൊരു സ്ഥലം കണ്ട്. സ്ഥലം എന്ന് പറയുമ്പോൾ ഫോട്ടോഷൂട്ട് എടുക്കുക അല്ലേ?
ഫോട്ടോഷൂട്ട്.
ഫോട്ടോഷൂട്ട് വേറൊന്നുമില്ല, സൂര്യൻ ഉദിച്ചു വരുന്ന സ്പോട്ടാണ് കേട്ടോ ഇത്. ബാ, വേണ്ട, നമ്മളെ ഈ പുൽക്കൂടിനൊക്കെ ആ സമയത്ത് വെട്ടുന്നില്ലേ പുല്ല്, അതിൻ്റെ പേര് പേരെന്ത് പറയണം?
ഇറങ്ങണം.
ഞറങ്ങണം. നമ്മളെ നാട്ടിൽ Trivandrum ഞറങ്ങണമെന്നാണ് കേട്ടോ പറയണത്. അതും ഓപ്പോസിറ്റ് സൂര്യൻ. കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ ആ ഉദിച്ചു വരുന്ന ആ ഒരു ഭംഗി കാണാമായിരുന്നു കേട്ടോ. അത് കണ്ടോ കണ്ടോ, ഇതൊക്കെ കാണണ്ടേ നമ്മൾ ഈ മനുഷ്യന്മാരായിട്ട് ജനിച്ചിട്ട്. അത് ആഴ്ചയിൽ ഒരു ദിവസം മതി ഇതുപോലെ ഇറങ്ങി പിള്ളേരൊക്കെ കൂട്ടി ഒന്ന് കറങ്ങുകയാണെങ്കിൽ അവർക്ക് സന്തോഷം, കാണുന്ന നിങ്ങൾക്ക് സന്തോഷം. അടുത്ത വീട്ടുകാരനെ കുറ്റം പറയുന്നതിന് മുമ്പേ നമ്മൾ ഇതൊക്കെ കാണാൻ വേണ്ടി ശ്രമിക്കുക അല്ലേ? ഇപ്പോൾ ഓരോരുത്തന്മാർ രാവിലെ എണീച്ച് അടുത്ത വീട്ടുകാരനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ഇതെൻ്റെ വാക്കല്ല കേട്ടോ, ലെജൻഡായിട്ടുള്ള നമ്മളെ സന്തോഷമായിട്ടുണ്ട്, അതായത് സന്തോഷ് ജോർജ് കുളങ്ങര, പുള്ളിക്കാരൻ പറഞ്ഞൊരു വാക്കാണ്, നമ്മളടുത്ത അയൽക്കാരനെ ശത്രുവായിട്ട് കാണുന്നതിനേക്കാളും നല്ലത്, അല്ലെങ്കിൽ അങ്ങനെ കണ്ടുകൊണ്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലത് പുറത്തോട്ടിറങ്ങി ഈ ലോകം ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഒരുപാട് ലോകം കണ്ടിട്ടുണ്ട്, ഞാൻ ഒരുപാടൊന്നും കണ്ടിട്ടില്ല, കാണാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ കൂടെ അങ്ങോട്ട് നിങ്ങളും വേണം എന്നൊരാഗ്രഹം, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതും യൂട്യൂബിൽ വീഡിയോ ഇടുന്നതും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഗോപ്രോ ചാർജ് തീരാറായി, അതിൻ്റെ ആ ഒരു വ്യൂ കൂടെ കാണിച്ചിട്ട് അതിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഇത് കാണുന്ന ക്ഷേത്രമാണ് കേട്ടോ, ഇവിടുത്തെ Vellanikkal പാറയിലെ ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ ആ ഒരു മര്യാദ കാണിക്കണം. ഇതെല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഓഫ് റോഡ് അത്യാവശ്യം ഓഫ് റോഡെന്ന് പറഞ്ഞാൽ വലിയ ഓഫ് റോഡില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം ഇതിലെ അതൊന്ന് കാണിച്ചാണ്. ഇതാണ്ടോ ഈ കാണുന്നത്, ഇതിലെ വണ്ടി കയറ്റാൻ പറ്റുന്നതായിരുന്നു. പക്ഷേ അവിടെ അവർ മുള്ള് വേലി, അതായത് രണ്ട് സൈഡും കമ്പി അടിച്ച് മുള്ളടിച്ചൊക്കെയാണ്. അപ്പോൾ എന്തായാലും വണ്ടി ഇതിനകത്തോട്ട് കയറ്റാൻ പറ്റില്ല. അപ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. പ്രശ്നം നമ്മൾ ഈ ഒരു കാര്യം എന്താ പറയുക പ്രതീക്ഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്, താമസിച്ചാലും പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നിട്ട് നടന്നില്ല. പിന്നെന്തോ ഇവിടുന്ന് നേരെ പോകുന്നത് പിന്നെ പാറയുടെ പുറത്തോട്ടാണ്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് വന്ന് രാവിലെ വന്നിരുന്ന ആ ഒരു വൈബ് ആസ്വദിച്ചിട്ട് നൈസായിട്ട് പോവുക. ഇനി കുറച്ച് അങ്ങോട്ടുണ്ട് കാഴ്ചകൾ, അത് ജസ്റ്റ് ഒന്ന് എടുക്കുക, ഇവിടം വിടുക, പേലെ പറഞ്ഞതിന് മുമ്പേ സ്ഥലം വിടുക, അല്ലേ? അല്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ടാണ്. ഓക്കെ, ഇനി അങ്ങോട്ട് പോവാം, ബാ. ഓക്കെ, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അല്ലേടാ? അത് തന്നെ അല്ലേ?
അതന്നെ
അത് തന്നെ, അത് തന്നെ അനുമാനിക്കാം. ചെറുക്കനും പെണ്ണുമുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ ബൈക്ക് കയറ്റാൻ പറ്റിയില്ല എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. കാര്യം ഇതിൻ്റെ ഇടയിൽ കൂടെ ബൈക്ക് കൊണ്ടുവരണ ആ ഒരു ഇതൊന്ന് ആലോചിച്ച് നോക്കിയാണ് അല്ലടാ അച്ചു,
പൊളിയായിരിക്കും.
വേറെ ലെവലായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ആ ഒരു വിഷമം മാത്രമേ ഇപ്പോൾ എനിക്കുള്ളൂ. കാര്യം ഇതിൽ നമുക്ക് ബൈക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്ന നിങ്ങൾക്കും ഒരു ഭംഗി തോന്നിയേനെ, ആ ഒരു വൈബ് നിങ്ങൾക്കും കിട്ടിയേനെ. പക്ഷേ എന്ത് ചെയ്യാൻ, അതിന് നടക്കില്ല. കാര്യം ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, കണ്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അതുപോലെ നേരത്തെ രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ആയില്ലേ ഇത്. ഇപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കും ഭംഗിയുള്ള സ്ഥലമാണ്. ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ കിടന്ന് ബഹളം ഉണ്ടായി കഴിഞ്ഞാൽ വൃത്തികേടാവും. പിന്നെന്താ പറയുക, ഒരു നൈസ് റൈഡല്ലേ, റൈഡ്. പിന്നെ ആ ഒരു റൈഡിൻ്റെ ആ ഒരു ക്ഷീണം മാറ്റാൻ കുറച്ചൊന്ന് കാറ്റ് കൊള്ളാം. പിന്നെ ആവോളം ഈ കാറ്റ് ആസ്വദിക്കാം, കുറേ ഫോട്ടോ എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യണേ അല്ലേ, അതല്ലേ നമ്മളെ രീതി, ചെയ്യണേ.
ചെയ്യണേ.
അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ കുറച്ചുകൂടെ ഒന്ന് ഗുമ്മായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കിടന്ന് കൂവി വിളിക്കാന്നൊക്കെ വിചാരിച്ചാണ് വന്നത്, എല്ലാം കയ്യിൽ നിന്ന് പോയി.
ശരിക്കും ആൾക്കാരുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ലേഡീസുണ്ട്, ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഫാമിലീസുണ്ട് നേരെ പറഞ്ഞാൽ അല്ലേ.
ഫാമിലി.
അതുകൊണ്ട് നമ്മൾ ആ ഒരു മര്യാദ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ആവോളം അലമ്പ് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്, ഒന്നും നടന്നില്ല. എന്നാലും ഈ ഒരു കാഴ്ച നല്ല രീതിയിൽ കാണാൻ പറ്റി. കുറേ നേരം പുല്ലിൻ്റെ ഇടയിൽ കൂടെ നടന്നു. ഇനി ഇതൊക്കെ വീട്ടിൽ പോയിട്ട് ഇനി ചൊറിയണം. ശരി, എന്നാൽ അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതേക്കും ബൈ.
വണക്കം.